Sughamo Devi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ സിദ്ധാർത്ഥനും ദേവികയും നോമിനേഷൻ കൊടുത്തിട്ട് തിരിച്ച് ദേവികയുടെ വീട്ടിൽ വരുന്ന സമയത്ത് രാധികയ്ക്കോ മാധവനോ ശാരികയ്ക്കോ അത് കണ്ടിട്ടൊരു സന്തോഷമില്ല. ആ സമയത്ത് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും എന്ത് പറ്റി? ഞാനിവിടുന്ന് പോകുന്ന സമയത്ത് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നല്ലോ, തിരിച്ചു വന്നപ്പം ആർക്കും ആ ഒരു സന്തോഷം കാണുന്നില്ല. ഇവിടെ എന്തെങ്കിലും വഴക്ക് നടന്നോ അതോ ആരെങ്കിലും വന്ന് ഭീഷണിപ്പെടുത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ആരും ഒന്നും മിണ്ടണില്ല. അതേസമയം ശാരിക പറയുന്നുണ്ട്, ആരും ഭീഷണിപ്പെടുത്തിയിട്ടൊന്നുമില്ല, പിന്നെ ഒരാളിവിടെ വന്ന് വഴക്കുണ്ടാക്കി, അത് പ്രതിപക്ഷമൊന്നുമല്ല, നന്ദേട്ടൻ ഇവിടെ വന്നിട്ട് ഇനി ചേച്ചിയുമായിട്ടൊരു ജീവിതമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയി, എന്താ കാര്യമെന്നൊന്നും അറിയില്ല എന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അവനെന്താ അങ്ങനെ വന്ന് പറയണേ, എന്തായാലും ഞാൻ ഇന്നത്തോടു കൂടി ഇതെല്ലാം പരിഹരിക്കുന്നുണ്ട്, അതോർത്ത് നിങ്ങളാരും വിഷമിക്കണ്ടെന്ന്. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ സിദ്ധാർത്ഥൻ സാറ്, എന്തായാലും ഞങ്ങളുടെ മകളുടെ ജീവിതത്തിലും വലുതല്ലല്ലോ ഞങ്ങൾക്ക് MLA സ്ഥാനം. ആദ്യം തന്നെ സാറ് ഇവളുടെയും നന്ദന്റെയും പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കുന്നു പറയുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എന്തായാലും ഞാനിപ്പോൾ ഇതൊരു വെല്ലുവിളിയായിട്ട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്, എന്ത് വില കൊടുത്തും ദേവികയെ ഞാൻ ഈ ഇലക്ഷനിൽ മത്സരിപ്പിക്കുകയും ചെയ്യും, MLA ആക്കുകയും ചെയ്യും, അതെന്റെ ഒരു വാശിയാണ്. അതിന് ഇനിയിപ്പോൾ നന്ദു അല്ല പ്രഭാവതിയല്ല ആരെതിർത്താലും ഞാൻ സമ്മതിക്കൂല. ആ സമയത്ത് നമ്മളുടെ രാധികയും മാധവനൊക്കെ ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരവസ്ഥയെ തന്നെയാണ്. സിദ്ധാർത്ഥൻ ഇങ്ങനെ പറയുമ്പം അവർക്കതിനെ എതിർക്കാനും പറ്റൂല. പക്ഷെ നന്ദൻ ഇങ്ങനെ പറയുമ്പം അതിന് എന്ത് പ്രതിവിധി ചെയ്യുമെന്ന് ഇവർക്കൊട്ട് അറിയുമില്ല. ആ ഒരു അവസ്ഥയെ തന്നെയാണ് നിൽക്കണത്. ശാരികയാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കണത്. നന്ദേട്ടൻ ചേച്ചിയെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ചേച്ചി അവരുടെ അടുത്ത് താണ് നിൽക്കണേ, ചേച്ചി നന്ദേട്ടനെ വേണ്ടാന്ന് വെച്ചേരേന്ന്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ശാരികയെ നീ എന്തൊക്കെയാ ശാരി പറയണത്, ഇങ്ങനെയൊന്നും പറയല്ലേ, നന്ദു എന്തെങ്കിലും വിഷമം കൊണ്ട് പറഞ്ഞതായിരിക്കും, നന്ദുവിന്റെ മാനസികാവസ്ഥയെ നമ്മൾ നോക്കണ്ടേ, നന്ദുവിനോട് അനുവാദം ചോദിക്കാതെയല്ലേ ഞാനിന്ന് നോമിനേഷൻ കൊടുക്കാൻ പോയത്, അതിന്റെ ദേഷ്യമായിരിക്കും. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഞാനല്ലേ മോളെ കൊണ്ടുപോയത്, പിന്നെ പ്രത്യേകിച്ച് അവനോട് അനുവാദം ചോദിക്കേണ്ട കാര്യം എന്താ, ഇതൊന്നുമല്ല, അവനക്ക് വേറെന്തോ ഈഗോ മനസ്സിൽ കയറിയേക്കണേ, ഇന്നത്തോടു കൂടി ഞാനതെല്ലാം അവസാനിപ്പിക്കുന്നുണ്ട്, ഞാൻ എന്തായാലും വീട്ടിലോട്ട് ചെല്ലട്ടെ, നന്ദുവിനെ കണ്ട് ഇന്ന് തന്നെ മോളും നന്ദുവായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിക്കുന്നുണ്ടെന്ന്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എന്തായാലും അച്ഛൻ അതും പറഞ്ഞ് അവിടെ വഴക്കുണ്ടാക്കുകയൊന്നും വേണ്ട, നന്ദുവിനെ സാവകാശം പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതിയെന്ന്. അങ്ങനെ സിദ്ധാർത്ഥൻ പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ പ്രഭാവതീനെയാണ് കാണിക്കുന്നത്. പ്രഭാവതിയാണെങ്കിൽ ആകെ തകർന്ന ഒരവസ്ഥയിലാണ്. അരുന്ധതിയാണ് ദേവികയെ നിർത്തിയത് എന്നറിഞ്ഞതോടുകൂടി തന്നെ പ്രഭാവതി ആകെ തളർന്നു പോയിരുന്നു. പക്ഷേ ഇന്നാണെങ്കിൽ ദേവിക നോമിനേഷൻ കൊടുക്കുകയും ചെയ്തു. അതിന്റെ പേരിൽ അരുന്ധതി ഫോൺ ചെയ്തിട്ട് പ്രഭാവതിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ആദ്യ ജയം എന്റെ നടന്നു കഴിഞ്ഞു, ഇനി ഞാൻ ഒരുപാട് വിജയം കാണും, അതെല്ലാം നിന്റെ പരാജയമായിരിക്കും പ്രഭാവതിന്ന് അരുന്ധതി പ്രഭാവതിയെ വിളിച്ച് പറയുന്നുണ്ട്. ഈ സമയത്ത് പ്രഭാവതിക്ക് അരുന്ധതിയോട് തിരിച്ചൊന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യം തന്നെയാണ്. കാരണം പ്രഭാവതിക്ക് കാര്യങ്ങളെല്ലാം കൈവിട്ട് പോവുകയാണ്. ദേവികയാണെങ്കിൽ നോമിനേഷൻ കൊടുക്കില്ല എന്നാണ് പ്രഭാവതി വിശ്വസിച്ചിരുന്നത്. ആ ദേവിക നോമിനേഷൻ കൊടുക്കുകയും ചെയ്തു. പ്രഭാവതിയുടെ വാക്കിനൊരു പുല്ല് വില പോലും കൽപ്പിച്ചില്ല. അതെല്ലാം പറഞ്ഞ് നമ്മളുടെ അരുന്ധതി പ്രഭാവതിയെ പരിഹസിച്ചപ്പം പ്രഭാവതിക്ക് അതിന് മറുപടി ഒന്നും പറയാനുമില്ല. പിന്നീട് ഇങ്ങനെ പ്രഭാവതി ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നന്ദു വരുന്നുണ്ട്. നന്ദു വന്നതും പ്രഭാവതി നന്ദു പോയിട്ട് ദേവികയെ കണ്ടോയെന്ന് ചോദിക്കുമ്പം ഞാൻ എങ്ങനെ കാണാനാ, അവൾ നോമിനേഷൻ കൊടുക്കാൻ പോയേക്കല്ലേ എന്ന് ചോദിക്കണം. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, എന്നാലും ഇത് വലിയൊരു ചതിയായി പോയി നന്ദു, അവളൊരിക്കലും നോമിനേഷൻ കൊടുക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്, എന്റെ വാക്കിന് അവളൊരു പുല്ല് വില പോലും കൽപ്പിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെടുന്നുണ്ട്. ഈ സമയത്ത് അരുന്ധതിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. അരുന്ധതിയോട് CPയും ത്യാഗരാജനും പറയുന്നുണ്ട്, എന്തായാലും മേഡം ദേവിക വിജയിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. പക്ഷേ ദേവികയും നന്ദനും തമ്മിൽ പ്രശ്നമാണെന്നുള്ളത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്ഥാനാർത്ഥിയുടെ ഇമേജിനെ അത് ബാധിക്കും. സ്ഥാനാർത്ഥി ആവാൻ വേണ്ടിയിട്ട് ഭർത്താവിനെ ഉപേക്ഷിച്ചു എന്നായിരിക്കും എതിർപക്ഷം പറയണത്. അതുമാത്രമല്ല, എതിർപക്ഷം ഇതുവരെ അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുമില്ല. അതുകൊണ്ട് നമ്മൾ ആ കാര്യത്തിലൊന്ന് സൂക്ഷിക്കണമെന്ന് പറയുമ്പം CP പറയുന്നുണ്ട്, എന്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ മേഡം ഇനിയും ഒരുപാട് ഫണ്ട് പാർട്ടിക്ക് വേണ്ടി ഇറക്കണ്ടെന്നാ, ദേവിക വിജയിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ക്യാഷ് മുടക്കണ്ട മേഡം എന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, ദേവിക വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുമാത്രമല്ല ദേവിക വിജയിക്കേണ്ടത് ഇപ്പം എന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്, അതുകൊണ്ട് എത്ര പൈസ ഇറക്കിയിട്ടാണെങ്കിലും ദേവികയെ ഞാൻ വിജയിപ്പിക്കുമെന്ന്. ഈ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, എന്തായാലും മേഡം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. നന്ദനും ദേവികയും തമ്മിലുള്ള പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ അത് ദേവികയുടെ വിജയത്തെ ബാധിക്കുമെന്ന്. ഈ സമയത്ത് അരുന്ധതി എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. അതെന്താണെന്നൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. പിന്നീട് സിദ്ധാർത്ഥനാണെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടിയാണ് വീട്ടിലോട്ട് വരുന്നത്. വീട്ടിൽ വന്നതും പ്രഭാവതിയെ വിളിക്കുന്നുണ്ട്. പ്രഭ പ്രഭ എന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ പ്രഭാവതി എന്താ സിദ്ധു എന്നും ചോദിച്ച് ചെല്ലുന്നുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, സിദ്ധു ഇന്ന് എന്ത് പണിയാണ് കാണിച്ചത്? ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ ദേവികയെ മത്സരിപ്പിക്കരുതെന്ന്, എന്നിട്ടും സിദ്ധു എന്റെ വാക്ക് ധിക്കരിച്ച് ദേവികയും കൊണ്ട് പോയി നോമിനേഷൻ കൊടുപ്പിച്ച എന്തിനാന്ന് ചോദിക്കണം. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നുമ്പം മത്സരിക്കാനും തോന്നുമ്പം മത്സരിക്കണ്ടെന്ന് പറയാനും ഇത് നിങ്ങളുടെ വീട്ടിലെ കാര്യമല്ല, പാർട്ടി കാര്യം. എനിക്ക് ജനങ്ങളുടെ മുമ്പിൽ തല ഉയർത്തി നടക്കേണ്ടതാ. ഞാനാണ് അവർക്ക് വാക്ക് കൊടുത്തത് എന്റെ മരുമകൾ മത്സരിക്കൂന്ന്. പിന്നെ നിങ്ങളുടെ വാക്ക് കേട്ടിട്ട് അത് പിൻവലിക്കാനൊന്നും എനിക്ക് സാധിക്കില്ല. പിന്നെ ദേവിക ഞാൻ വിളിക്കാൻ ചെന്നപ്പം ആദ്യം തന്നെ എന്നോട് പറഞ്ഞത് വരുന്നില്ല, നോമിനേഷൻ കൊടുക്കുന്നില്ല, മത്സരിക്കുന്നില്ല എന്നൊക്കെയാണ്. അപ്പം തന്നെ ഞാനൊരു തീരുമാനം എടുത്തിരുന്നു, മോള് മത്സരിക്കുന്നില്ലെങ്കിൽ ഞാൻ പാർട്ടിയിലുള്ള എന്റെ എല്ലാ സ്ഥാനമാനങ്ങളും രാജിവെക്കണമെന്ന്. അപ്പോഴാണ് മോള് തീരുമാനം മാറ്റി എന്റെ അടുത്ത് നോമിനേഷൻ കൊടുക്കാൻ പോവാമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പാർട്ടിയിൽ നിൽക്കണത്, അല്ലെങ്കിൽ ഞാൻ ഇന്നു മുതൽ പാർട്ടി സ്ഥാനങ്ങളൊക്കെ രാജിവെച്ച് എന്റെ കാര്യം നോക്കി നടന്നേനെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധു എനിക്ക് ദേവികയോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല ഞാൻ ദേവിക മത്സരിക്കണ്ടെന്ന് പറഞ്ഞത്, അതിന് വേറൊരു കാരണമുണ്ട്, അതെനിക്കിപ്പോൾ സിദ്ധുവിനോട് പറയാൻ പറ്റില്ല എന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എന്ത് കാരണമാണെങ്കിലും പ്രഭയ്ക്ക് എന്നോട് പറയാലോ, പ്രഭയ്ക്ക് എന്നോട് പറയാൻ പറ്റാത്ത എന്ത് കാരണമാണ് ഉള്ളതെന്ന് ചോദിക്കുമ്പം പ്രഭാവതി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് പ്രഭാവതിക്ക് മനസ്സിലാവുന്നുണ്ട് സിദ്ധുവിനോട് കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോകും, എന്റെ മുന്നിൽ അരുന്ധതി വിജയിച്ചിങ്ങനെ നിൽക്കും, അതൊരിക്കലും നടക്കാൻ പാടില്ല, അവളെ തോൽപ്പിക്കാൻ ഞാൻ എന്തു വഴിയും സ്വീകരിക്കും, അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിദ്ധുവിനോട് സത്യങ്ങളെല്ലാം തുറന്നു പറയുക എന്നുള്ളതാണിങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ട് പ്രഭാവതി പറയുന്നുണ്ട്. എനിക്ക് സിദ്ധുവിനോട് ഒരു കാര്യം പറയാനുണ്ട്, സിദ്ധു അത് ഗൗരവമായിട്ട് കേൾക്കണമെന്ന്. ഇതേ സമയം നമ്മളുടെ ചന്ദ്രമതിയാണെങ്കിൽ ദേവിക മത്സരിക്കുന്നില്ല എന്നുള്ള ഒരു ഇതൊക്കെ കേട്ടിട്ട് ദേവികയുടെ വീട്ടിലേക്ക് ചെന്നേക്കാണ്. ചന്ദ്രമതിയെ കണ്ടതും രാധികയും ശാരികയും ദേവികയൊക്കെ ആ മേടാണോ എന്ന് ചോദിച്ച് ഇറങ്ങി വരുമ്പം ദേവിക വന്നിട്ട് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ആൻറ്റി എന്താ ഇപ്പം വന്നേ, പ്രത്യേകിച്ച് എന്തെങ്കിലും വിശേഷം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം, അല്ല ദേവി മത്സരത്തിൽ നിന്ന് പിന്മാറുവാണെന്ന് ഇങ്ങനെ പറയണ കേട്ടു, അതിലെന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് അറിയാനാണ് ഞാൻ വന്നതെന്ന് പറയുമ്പം രാധിക പറയുന്നുണ്ട്, അത് വേറെ ഒന്നുമല്ല, നന്ദനും പ്രഭയ്ക്കും ഇഷ്ടമല്ല മോള് മത്സരിക്കണ, അതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറണമെന്നാണ് ഞങ്ങൾ തീരുമാനിക്കണേന്ന് പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, പ്രഭ ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, പ്രഭയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ, പിന്നെ പെട്ടെന്ന് ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, അതൊന്നും ഞങ്ങൾക്കറിയില്ല, എന്തായാലും നന്ദു മോളും തമ്മിലുള്ള പ്രശ്നം കൊണ്ടായിരിക്കാം പ്രഭ ഇങ്ങനത്തെ തീരുമാനം എടുത്തത്. സിദ്ധാർത്ഥൻ സാറാണെങ്കിൽ മോള് മത്സരിക്കണം എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുക, പ്രഭയും നന്ദനും മോള് മത്സരിക്കരുതെന്നാണ് പറയണേ, ഞങ്ങൾ എന്ത് ചെയ്യും മേഡം എന്ന് ചോദിക്കണം. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, അതിൽ പ്രധാനമായിട്ടും തീരുമാനം എടുക്കേണ്ടത് ദേവികയല്ലേ, അതുമാത്രമല്ല നന്ദന് ഒട്ടും താല്പര്യമില്ലെങ്കിൽ ദേവിക മത്സരിക്കാതിരിക്കുന്നതല്ലേ അതിന്റെ ശരിയെന്ന് ചോദിക്കണം. ആ സമയത്ത് ശാരിക പറയുന്നുണ്ട്, അതിന് നന്ദേട്ടന്റെ ഇഷ്ടവും അനിഷ്ടവും നോക്കാൻ നന്ദേട്ടൻ ചേച്ചിയുമായിട്ടിപ്പോൾ വഴക്കിലല്ലേ, ചേച്ചിയെ ഒരു രീതിയിലും പരിഗണിക്കാത്ത ഒരാളുടെ ഇഷ്ടവും അനിഷ്ടവും ചേച്ചി നോക്കണേ എന്തിനാന്ന്. ആ സമയത്ത് രാധിക ശാരികയെ വഴക്ക് പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത സംസാരിക്കല്ലേ, അത് മുതിർന്നവർ തമ്മിൽ തീരുമാനിച്ചോളും, നീ ഇതിൽ ഇടപെടണ്ടെന്നും പറഞ്ഞ്. പിന്നീട് ഞാനെന്തായാലും നന്ദനും പ്രഭാവതിയായിട്ട് സംസാരിക്കാമെന്നും പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയം പ്രഭാവതിയോട് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, കാര്യം എന്താണെന്ന് വെച്ചാൽ പറ പ്രഭേ, നീ എന്തോ മറച്ചു വെക്കുന്നുണ്ടെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഉവ്വ ഞാൻ കുറച്ച് കാര്യങ്ങൾ സിദ്ധുവിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. ആ അരുന്ധതി ഇല്ലേ, അരുന്ധതി ആരാന്നറിയുമോ എന്ന് ചോദിക്കുന്നു. ഇല്ല, അത് നന്ദന്റെയും ദേവികയുടെയും ബോസല്ലേ എന്ന് ചോദിക്കുമ്പം അത് മാത്രമല്ല ആ അരുന്ധതിക്ക് എന്നോട് തീർത്താ തീരാത്ത പകയുണ്ടെന്ന്, അതെന്തിനാ പ്രഭയോട് അവർക്ക് പകാന്ന് ചോദിക്കുമ്പം പ്രഭാവതി പണ്ട് നടന്നു പോയ എല്ലാ കാര്യങ്ങളും സിദ്ധാർത്ഥനോട് ഇങ്ങനെ പറയുന്നുണ്ട്.
ലീന മരിച്ചതും ഋഷിക്ക് ആക്സിഡന്റ് ആയതും അതോടുകൂടി അരുന്ധതി ഋഷിയുമായിട്ട് നാട് വിട്ടുപോയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അതെല്ലാം കേട്ടിട്ട് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, ഇതും അതും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുമ്പം അത് സിദ്ധുവിനെ അറിയില്ലാത്തത് കൊണ്ട് ആദ്യം പാർട്ടി തീരുമാനിച്ചിരുന്നത് സിദ്ധുവിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നല്ലേ, സിദ്ധുവിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് പാർട്ടിക്കാരോട് പറഞ്ഞത് അരുന്ധതിയാണ്, സിദ്ധുവിന് പകരം ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയതും അരുന്ധതിയാണെന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതിന് അരുന്ധതിയും പാർട്ടിയും തമ്മിലൊരു ബന്ധമില്ലല്ലോ, പാർട്ടി ഇതുപോലൊരു ചതിക്ക് കൂട്ടു നിൽക്കില്ല എന്ന് പറയുമ്പം അത് എന്നോട് അരുന്ധതി തന്നെ നേരിട്ട് പറഞ്ഞതാ, സിദ്ധുവിന് സംശയം ഉണ്ടെങ്കിൽ സിദ്ധു അന്വേഷിച്ച് നോക്കുന്നത്. ഇതേ സമയം നമ്മളുടെ ദേവികയുടെ വീട്ടിലേക്ക് അരുന്ധതി വരുന്നുണ്ട്. അരുന്ധതിയെ കണ്ടതും ദേവികയും ശാരികയും രാധികയും എല്ലാം സന്തോഷത്തോടു കൂടി അരുന്ധതിയെ സ്വീകരിച്ച് അകത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ അരുന്ധതിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. വേഗം തന്നെ ഫോൺ എടുത്ത് നോക്കിയതും അരുന്ധതി സിദ്ധാർത്ഥനാണല്ലോ എന്നും പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കോൾ അറ്റൻഡ് ചെയ്തതും സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, അരുന്ധതി ഇപ്പോൾ എവിടെയാണ്, വീട്ടിലുണ്ടോ എന്ന് ചോദിക്കുമ്പം ഞാൻ വീട്ടിലല്ല, ഞാൻ ദേവികയുടെ വീട്ടിലാണെന്ന് പറയണു. അത് കേട്ടതും സിദ്ധാർത്ഥനാകെ ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം പ്രഭാവതി പറഞ്ഞതും ഇപ്പോൾ അരുന്ധതി ദേവികയുടെ വീട്ടിലാണെന്നുള്ളതും കൂടെ കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ സിദ്ധാർത്ഥനും എന്തൊക്കെയോ ഒരു സംശയങ്ങൾ മനസ്സിൽ തോന്നുന്നുണ്ട്. അങ്ങനെ സിദ്ധാർത്ഥൻ പലതും ആലോചിച്ച് സംശയിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.